ഹലോ, എല്ലാവർക്കും chembaneerpoovinte upcoming എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂ ആട്ടോ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന, അല്ല ഇന്നലെ ആദ്യം അപ്ലോഡ് ചെയ്തിരിക്കുന്ന എപ്പിസോഡുകളുടെ ബാലൻസാണ് ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. രണ്ടാമത് ചെയ്തിരിക്കുന്ന എപ്പിസോഡിൻ്റെ ബാലൻസ് ഇതിൻ്റെ പിന്നാലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പ്ലസ് patharamaattuവിൻ്റെ അപ്കമിങ് എപ്പിസോഡ് കൂടെ നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് രേവതിയാണ്. രേവതി ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, ശ്രീകാന്തി നീ ഇതെന്ത് പണി കാണിച്ചിരിക്കുന്നത്? ഓടി വന്ന് കല്യാണം കഴിക്കാനായിട്ടുള്ള ധൈര്യം നിനക്കുണ്ടായി. ഇക്കാര്യത്തെക്കുറിച്ച് നീ എനിക്ക് നിൻ്റെ അച്ഛനോടെങ്കിലും സംസാരിക്കാമായിരുന്നില്ലേ? നിൻ്റെ അച്ഛൻ എന്തായാലും നിങ്ങൾ തമ്മിൽ പിരിക്കില്ല, അത് ഉറപ്പല്ലേ? നിൻ്റെ അച്ഛൻ നിൻ്റെ മനസ്സറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കല്യാണം അച്ഛൻ തന്നെ നടത്തിത്തരും. ഇപ്പോൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് പറയുന്നു എന്നിങ്ങനെ വയ്ക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഏട്ടത്തി എന്നോട് ക്ഷമിക്കണം ഏട്ടത്തി, ഞാൻ ഏട്ടത്തീനെ ചതിക്കണമെന്നൊന്നും വിചാരിച്ചതല്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ നിന്ന് ആരും തന്നെ ഈ കല്യാണത്തിന് പങ്കെടുക്കുന്നില്ലല്ലോ, പിന്നെ ഏട്ടത്തി മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയ്ക്ക് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന എൻ്റെ ഏട്ടത്തിയാണ്, എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും ഏട്ടത്തിയാണ്. ഏട്ടത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നും പറഞ്ഞുകൊണ്ട് വർഷയും ശ്രീകാന്തും കൂടെ കാല് തൊട്ട് വന്നിക്കാൻ പോവാണ്. അപ്പോൾ രേവതി പെട്ടെന്ന് തന്നെ ബാക്കോട്ട് മാറിയിട്ട് പറയാണ്, ദേ ചെയ്യേണ്ടതെല്ലാം ചെയ്തുകൊണ്ട് കാല് തൊട്ട് വന്നിച്ച എല്ലാ കാര്യം കഴിഞ്ഞെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇതിൻ്റെ പിന്നാലെ എന്തോരം പ്രശ്നങ്ങളുണ്ടാവുമെന്ന് അറിയാമോ? ഇന്നും കൂടെ സച്ചിയേട്ടൻ നിന്നെക്കുറിച്ച് നല്ല നല്ല വാക്കുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ കുടുംബത്തിന് മോശപ്പേരുണ്ടാക്കുന്ന ഒരു കാര്യം നീ ചെയ്യില്ല എന്ന് തന്നെയാണ് സച്ചിയേട്ടൻ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് വീട്ടിലറിഞ്ഞാൽ ഉണ്ടാവുമോ എന്ന പ്രശ്നം എന്താണെന്നുള്ളത് ശ്രീകാന്തിനോട് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ ആ അമ്പലത്തിലെ സ്വാമി വരികയാണ്. അപ്പോൾ സ്വാമി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ രേവതി പ്രശ്നം എന്താ, ഇത് നിങ്ങൾ അറിയുന്ന ആളാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇത് ഞാൻ അറിയുന്ന ആളാണ്, ഇതെൻ്റെ ഭർത്താവിൻ്റെ അനിയനാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതിയോട് പറയുകയാണ്, അയ്യോ അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഇതേ നിൻ്റെ അനിയത്തിയാണ് പറഞ്ഞത്, അവളുടെ ഫ്രണ്ടിൻ്റെ ഒരാളുടെ കല്യാണം നടത്തണം, അതുകൊണ്ട് കൂടുതലൊന്നും ചിന്തിച്ചില്ല, കൂടുതൽ ആരുടെ മക്കളാണെന്ന് അന്വേഷിച്ചുമില്ല, അങ്ങ് നടത്തി കൊടുക്കുക ചെയ്ത്, രജിസ്ട്രേഷൻ നടത്തുക ചെയ്തതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി രേവതിയുടെ അനിയത്തിയുടെ മുഖത്തേക്ക് രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജാരി പറയുകയാണ്, എന്തായാലും ഇന്നത്തെ കാലത്തെ പിള്ളേർ ഇതുപോലെയാണ്, അച്ഛൻ്റെ അമ്മയുടെ മനസ്സ് അതെങ്ങനെ വേദനിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേയില്ല. എന്തെങ്കിലും ആവട്ടെ, ഇവരിപ്പോൾ കല്യാണം കഴിച്ചു പോയില്ലേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം, ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് വേറെ കാര്യങ്ങളൊക്കെ മറ്റു ചടങ്ങുകളൊക്കെ നടത്തി അകത്തേക്ക് കയറ്റാൻ നോക്ക്, അല്ലാതെ ഇങ്ങനെ പെരുവഴിയിൽ നിർത്തുന്നത് ശരിയല്ല രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്ത് തന്നെയാണെങ്കിലും നിൻ്റെ ഏട്ടനെ വിളിച്ച് ഞാൻ കാര്യം പറയട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ പൂജാരി പറയുകയാണ്, എന്തായാലും രജിസ്റ്ററിൽ ഒപ്പിടുമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേർക്ക് രജിസ്റ്ററിൽ ഒപ്പിടാൻ കൊടുക്കുകയാണ്. അതിനുശേഷം സാക്ഷി കൈയെഴുത്തായിട്ട് രേവതിയുടെ നേരെ രജിസ്റ്റർ നീട്ടുക കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഞാനോ ഇതും ഞാൻ ചെയ്തു തന്നോ? എടാ നീ എന്നെ വിഡ്ഢിയായിട്ടല്ലേ കണക്കാക്കിയിരുന്നത്, നിൻ്റെ അമ്മ കരുതുന്നത് പോലെ അവളൊരു വിഡ്ഢിയാണ്, എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല എന്നും പറഞ്ഞുകൊണ്ടല്ലേ നീ എന്നെ നുണ പറഞ്ഞിവിടേക്ക് കൊണ്ടുവന്നത്, എന്നിട്ടിപ്പോൾ ഇതും കൂടെ ഞാൻ ചെയ്തു തന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പൂജാരി പറയുകയാണ്, രേവതി നിൻ്റെ മാല നീ നിൻ്റെ കൈകൊണ്ട് മാല എടുത്തു കൊടുത്ത് ഒരുപാട് കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ കല്യാണം കഴിച്ചവരൊക്കെ സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. മോളിതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഈ മോളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇവരും നല്ല രീതിയിൽ തന്നെ ജീവിക്കുമല്ലോ. എന്തായാലും ഇനിയിപ്പോൾ നടക്കേണ്ടതൊക്കെ നടന്നു, വിധി അതാണെന്ന് വിചാരിക്കുക. രേവതി ഒപ്പിടാൻ പറയാണ്. അങ്ങനെ പൂജാരി പറഞ്ഞതുകൊണ്ട് മാത്രം രേവതി ഒപ്പിടുകയാണ് കേട്ടോ. അതിനുശേഷം രേവതി പറയാണ്, രണ്ടും വീട്ടിലേക്ക് വരാൻ പറയുകയാണ്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ അച്ഛനോട് ആദ്യം പറയാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇവരെ വിളിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറയുകയാണ്, ഏട്ടത്തി ഒരു കാര്യം ചെയ്തു, ഏട്ടത്തി ആദ്യം നേരെ പോയിക്കോ, ഞങ്ങൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയിൽ വന്നോളാന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്തെങ്കിലും കാണിച്ചോ, അല്ലെങ്കിൽ തന്നെ എനിക്കിപ്പോൾ സമാധാനക്കേടാണ്, ഇനി എന്തുണ്ടാവാൻ പോകുന്നത് എന്നുള്ളത് ദൈവത്തിന് മാത്രം അറിയാം, നിൻ്റെ ചേട്ടൻ്റെ സ്വഭാവം അറിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഫോണുമായിട്ട് സച്ചിനെ വിളിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം ശ്രീകാന്തിനോട് രേവതി അങ്ങ് മാറിയതിന് ശേഷം വർഷ ചോദിക്കുകയാണ്, നീ എന്തിപ്പോൾ ചെയ്യാൻ പോകുന്നത്, വീട്ടിലേക്ക് പോകാനായിട്ടാണോ നീ ഉദ്ദേശിച്ചിരിക്കുന്നത്? അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ലാതെ പിന്നെ വീട്ടിൽ ചെന്ന് അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ആശീർവാദം മേടിക്കണ്ടേ, അവരോട് ഇനിയെങ്കിലും കാര്യം പറയണ്ടേ എന്ന് ചോദിക്കുകയാണ്. നിൻ്റെ ഏട്ടത്തി എന്നെ ഇത്രയധികം സീനുണ്ടാക്കുമ്പോൾ നിൻ്റെ വീട്ടുകാർ അവർ വെറുതെ സീനുണ്ടാക്കാതിരിക്കുക എന്ന് എനിക്ക് തോന്നുന്നൊന്നുമില്ല. പ്രത്യേകിച്ച് നിൻ്റെ ഏട്ടനെക്കുറിച്ച് നീ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്തായാലും ശ്രീകാന്തെ 2-3 ദിവസം നമുക്ക് മാറി നിൽക്കാം, അപ്പോഴത്തേക്കും ഈ വിഷയം ആറി ഊറി തണുത്തോളും. അല്ലെങ്കിൽ പിന്നെ നിൻ്റെ വീട്ടിലെങ്ങാനും ഞാനുണ്ടെന്ന് എൻ്റെ അച്ഛനും അമ്മയും അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ എന്നെ പിടിച്ചുകൊണ്ട് പോകും. പിന്നെ നമ്മൾ ഈ കല്യാണം കഴിച്ചതൊക്കെ വേസ്റ്റാവും. 3-4 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്ക് മാറി നിൽക്കാം. എൻ്റെ ഫ്രണ്ടിൻ്റെ എസ്റ്റേറ്റ് ഉണ്ട്, അപ്പോൾ അവിടേക്ക് തന്നെ പോകാമെന്ന് പറയുകയാണ്. അപ്പോൾ ഫ്രണ്ട്സും നിർബന്ധിക്കുകയാണ്, ശ്രീകാന്ത് അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അല്ല എൻ്റെ ഏട്ടത്തിനെ ഞാൻ ഒന്നും അറിയാത്ത ഏട്ടത്തിനെ വിളിച്ചുകൊണ്ട് വന്നു, ഏട്ടത്തിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷ പറയാണ്, അതൊക്കെ നോക്കിയിട്ട് കാര്യമില്ല ശ്രീകാന്ത്, ഇപ്പം നമുക്ക് നമ്മളെ കാര്യം സേഫാക്കാം, നമ്മൾക്ക് ഒരുമിച്ച് ജീവിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വേറെ ഗത്യന്തരവും ഇല്ലാണ്ട് ശ്രീകാന്തും പറയുകയാണ്, ശരി എങ്കിൽ നീ പറയുന്നത് പോലെ തന്നെ നമുക്ക് മാറി നിൽക്കാമെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ബിജു ആണ്. ഗിഫ്റ്റൊക്കെ മേടിച്ച് ബിജു തിരിച്ചു വരികയാണ്. അപ്പോൾ ഇവിടെ അമ്പലത്തിലൊക്കെ കയറി നോക്കുമ്പോൾ വർഷേനെ കാണുന്നില്ല. അപ്പോൾ ബിജു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ഗിഫ്റ്റ് കാണുമ്പോൾ തന്നെ വർഷ ഇന്ന് തന്നെ കല്യാണം വേണമെന്ന് പറയും, അത്ര അടിപൊളി ഗിഫ്റ്റല്ലേ ഞാൻ കൊണ്ടുവന്നേക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പൊങ്ങച്ചോടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ പുള്ളി ചുറ്റിനും നോക്കിയിട്ടൊന്നും വർഷേനെ കാണുന്നില്ല. അത്യാവശ്യം എല്ലായിടത്തും തിരഞ്ഞു വർഷേനെ കാണുന്നില്ല. അവിടെ കല്യാണം നടന്നതായിട്ടും തോന്നിയില്ല. നേരെ ബിജു ദേഷ്യത്തിൽ വർഷയുടെ വീട്ടിലേക്ക് വരികയാണ്. ആൻറ്റി ഞങ്ങളെ വർഷം എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അവർ ചോദിക്കുകയാണ്, അല്ല മോൻ്റെ കൂടെ അല്ലേ അവൾ കല്യാണം കൂടാൻ വന്നത്? ആ എൻ്റെ കൂടെ തന്നെ വന്നത്, പക്ഷേ തിരിച്ചു വന്നപ്പോൾ അവൾ എൻ്റെ കൂടെ ഇല്ലല്ലോ, അപ്പോൾ അവൾ ഇവിടെ ഉണ്ടാവണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അച്ഛനും അമ്മയ്ക്കും കാര്യം മനസ്സിലാവുകയാണ് കേട്ടോ. എന്നിട്ടും അവർ പറയുകയാണ്, അത് പിന്നെ അവള് ചിലപ്പോൾ സ്റ്റുഡിയോയിൽ പോയതായിരിക്കുള്ളൂ, വർക്ക് വന്നു കഴിഞ്ഞാൽ അവളിങ്ങനെയാണ്, ചിലപ്പോൾ ആരോടും പറയാതെ പോയതായിരിക്കുള്ളൂ. പിന്നെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാലും ഫോൺ സ്വിച്ച് ഓഫ് എന്നേ കാണിക്കുള്ളൂ, അവിടെ എന്തെങ്കിലും വർക്ക് തിരക്ക് ഉണ്ടാവും, അതുകൊണ്ടാണ് റേഞ്ചിൻ്റെ പ്രശ്നവും ഉണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ബിജു പറയാണ്, ഞാൻ പലതവണ അവളെ വിളിച്ചു നോക്കി, എനിക്കിങ്ങനത്തെ സ്വഭാവമായി ഇഷ്ടമല്ല, ഞാൻ പറഞ്ഞു സ്റ്റുഡിയോയിൽ ഇനി പോവണ്ടാന്ന്. അപ്പോൾ ആദ്യം മോനെ ഇനി പോവില്ല, പക്ഷേ ഇതിക്ക് മുൻപ് കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പ് കുറച്ച് വർക്ക് പെൻഡിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഫിനിഷ് ചെയ്തിട്ട് അവൾ വന്നോളും, ഞാൻ അവളോട് പറഞ്ഞോളാം മോളേന്ന് മോനേന്ന് പറയാണ്. അപ്പോഴത്തേക്കും ബിജു പറയുകയാണ്, ഞാൻ വളരെ ജോളിയായിട്ടിരിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് അഡ്വാൻറ്റേജ് എടുക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. എൻ്റെ അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, അച്ഛൻ്റെ അടുത്ത് ഇമാതിരിയുള്ള പരിപാടിയൊന്നും അച്ഛന് ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ മര്യാദക്ക് നോക്കി കണ്ടിരിക്കാനായിട്ട് മോളോട് പറഞ്ഞേക്കെന്ന് പറയാണ് കേട്ടോ. ശരിയെന്ന് പറയാണ് ഇവർ. അങ്ങനെ ബിജു പോവുകയാണ്. ബിജു പോയതിന് ശേഷം നമ്മുടെ വർഷയുടെ അമ്മ ചോദിക്കുകയാണ് അച്ഛൻ്റെ അടുത്ത്, അല്ല അവൾ ഇത് എവിടെ പോയിട്ടുണ്ടാവും, അവൾ ഇനി എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അച്ഛൻ പറയുകയാണ്, അവൾ എവിടെ പോയി എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, ആര് കൂട്ടിക്കൊണ്ട് പോയി എന്നുള്ളതും എനിക്കറിയാം, എന്തായാലും കൂട്ടിക്കൊണ്ട് പോയതിന് സമാധാനം ഞാൻ കൊടുക്കില്ല എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ സച്ചിയുടെ അച്ഛനും അമ്മയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ചന്ദ്ര വന്നിട്ട് പറയുകയാണ്, എത്ര നേരമായി ഇവള് രേവതി പോയിട്ട്, ഭക്ഷണം കഴിച്ചിട്ടില്ല ഞങ്ങൾ, വിളമ്പി തരാൻ പോലും ആളില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്രനോട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്തേ വിളമ്പി തിന്നാൻ നിനക്കറിയില്ലേ, അവിടെ പാത്രങ്ങളുമായിട്ടാണ് അവൾ പോയത്, ആ പാത്രത്തിലിട്ട് കഴിക്കണം. അപ്പോൾ സുധിയും ഭക്ഷണം കഴിക്കാൻ വരികയാണ് കേട്ടോ. അപ്പോൾ സുധീനെ കാണുന്നതും രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താടാ നീ ജോലിക്ക് പോകുന്നില്ലേ, നിനക്കൊരു കൃത്യനിഷ്ഠയൊന്നുമില്ലല്ലോ, കറക്റ്റ് സമയത്തൊന്നും നീ പോയി കാണുന്നില്ല. അച്ഛാ എൻ്റെ ജോലി അങ്ങനെയാണ് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, ആ പാർക്കിൽ ചെന്നിരിക്കുന്നത് പോലെയുണ്ട് ആൾക്കാർ, ജോലിയും കൂലിയില്ലാതെ എന്ന് പറയാണ്. പെട്ടെന്ന് ശ്രുതി വിചാരിക്കുകയാണ്, ദൈവമേ അച്ഛൻ കറക്റ്റായിട്ട് പറയുന്നല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ഒരു ഭക്ഷണം കഴിക്കാൻ പോകുന്ന അതേ സമയത്ത് തന്നെ ഈ വർഷയുടെ അച്ഛനും അമ്മയും വീട്ടിലോട്ട് കയറി വരികയാണ്. നിങ്ങളെ ഞാൻ ശരിയാക്കും, നിങ്ങൾ എന്നോടുള്ള വൈരാഗ്യത്തിൽ എൻ്റെ മകളെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് നിങ്ങളുടെ മകന് കൂട്ടു നിന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, നിങ്ങളിതെന്തൊക്കെയാണ് പറയുന്നത്, എനിക്ക് നിങ്ങളുടെ മകൾ എവിടെ പോയി എന്നൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. നിങ്ങളുടെ മകനാണ്, നിങ്ങളുടെ മകൻ തന്നെയാണ് എൻ്റെ മകളെ എന്തോ ചെയ്തിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, നിങ്ങളുടെ മകളെ എൻ്റെ മകൻ എന്തെങ്കിലും ചെയ്തു എന്നോ, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, നിങ്ങൾക്ക് സ്ഥലകാല ബോധവുമില്ലേ, പറഞ്ഞു പറഞ്ഞ് എന്ത് വേണമെങ്കിലും പറയാമെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്, എൻ്റെ മകൻ റെസ്റ്റോറൻറ്റിലാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ ചന്ദ്ര വരികയാണ്. ചന്ദ്ര ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് അനാവശ്യമൊക്കെ പറയുന്നത്, സച്ചി ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, സച്ചിയുടെ കാര്യമല്ല ചോദിക്കുന്നത്, ശ്രീകാന്തിനെ കുറിച്ചാണെന്ന് പറയണം. അയ്യോ ശ്രീകാന്തോ, ശ്രീകാന്ത് എൻ്റെ മകൻ തങ്കമാണ്, അവൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, നിങ്ങൾക്ക് ആൾ മാറിപ്പോയതായിരിക്കും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അച്ഛനും അമ്മയും പറയുകയാണ്, ആളൊന്നും മാറിയിട്ടില്ല, നിങ്ങളെ ഇതുമാതിരിയുള്ളൊരു തരികിട ചെറുക്കനെ പെറ്റി വെച്ചിട്ട് ഇമാതിരിയുള്ള പരിപാടി കാണിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, എൻ്റെ മകനെ ഇങ്ങനെ പറയാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ എത്ര ധൈര്യം ഉണ്ടായി എന്നൊക്കെ ചോദിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാവുകയാണ്. അപ്പോൾ അതിനിടയിൽ തന്നെ ശരിയാക്കി തരാടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ്റെ കോളറിന് കയറി പിടിക്കുകയാണ് ശ്രുതി, വർഷയുടെ അച്ഛൻ, സോറി കേട്ടോ, വർഷയുടെ അച്ഛൻ. അപ്പോൾ ഇത് കാണുന്ന ശ്രുതി ചോദിക്കുകയാണ്, നിങ്ങളിന്ന് മര്യാദയില്ലാത്ത ആൾക്കാരാണോ, എൻ്റെ അങ്കിളുടെ കോളറിൽ കയറി പിടിക്കുന്നോ, അദ്ദേഹത്തിൻ്റെ പ്രായമെങ്കിലും നിങ്ങൾ നോക്കേണ്ടതല്ലേ, വായി തോന്നുന്ന പോലെയൊക്കെ വീട്ടിൽ കയറി വന്നിട്ട് അനാവശ്യം പറയാണോ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും ഈ ശ്രുതി വർഷയുടെ അമ്മ പറയുകയാണ്, എടി നീയൊക്കെ ലോ ക്ലാസ്സാണ്, അതുകൊണ്ട് നിനക്കൊക്കെ ഈ ചേരിയിലെ സ്വഭാവം ഉണ്ടാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അതേ നിങ്ങളേലും പല മടങ്ങ് സ്വത്തുള്ള കോടീശ്വരിയാണ് എൻ്റെ മരുമകള്, അപ്പോൾ അവളെ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരൊക്കെ തമ്മിൽ വഴക്കാവുകയാണ്. ഇതേ സമയം തന്നെ ശ്രീകാന്തിനെ വിളിക്കണം, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകാന്തിനെ വിളിക്കുകയാണ് നമ്മുടെ രവീന്ദ്രൻ. അപ്പോൾ രവീന്ദ്രൻ വിളിക്കുന്നതും ശ്രീകാന്ത് കോൾ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും വർഷ ചോദിക്കുകയാണ്, അയ്യോ നീ കോൾ അറ്റൻഡ് ചെയ്യില്ലേ, നീ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തില്ലേ, സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കേ, നമ്മളുടെ കോള് ട്രേസ് ചെയ്യുമല്ലെങ്കിൽ അവരെന്ന് പറഞ്ഞുകൊണ്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വർഷ തന്നെ വെക്കുകയാണ്. അപ്പോൾ എടുക്കാതെ കഴിഞ്ഞപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ചിലപ്പോൾ അവനെ റെസ്റ്റോറൻറ്റിൽ ഭയങ്കര തിരക്കിലായിരിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ രവീന്ദ്രനെ ആക്രമിക്കാനായിട്ട് ഈ വർഷയുടെ അച്ഛൻ വരുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, ഞാൻ ദേ പോലീസിനെ വിളിക്കുകയാണെന്ന് പറയുമ്പോഴത്തേക്കും വർഷയുടെ അമ്മ പറയുകയാണ്, പോലീസിനെ നിങ്ങൾ വിളിക്കണ്ട, ഞങ്ങൾ വിളിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. കൂട്ടത്തിൽ പോലീസും വരികയാണ് കേട്ടോ. പോലീസ് വന്നിട്ട് പറയുകയാണ്, നിങ്ങളൊന്ന് സ്റ്റേഷനിൽ വരണം, നിങ്ങളുടെ മകൻ ഇവരുടെ പെൺകുട്ടിയെ എന്തോ ചെയ്തു എന്നാണ് പറയുന്നതെന്ന് പറയുകയാണ്. നിങ്ങളും അതിന് പ്രതിയാണ്, നിങ്ങളും കൂട്ടുന്നു എന്നൊക്കെയാണ് ഇവർ കംപ്ലൈൻറ്റ് തന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങളൊന്ന് സ്റ്റേഷനിൽ വന്നിട്ട് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തുതീർപ്പാക്കണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, അയ്യോ ഇവരുടെ മകൾ എവിടെ പോയിന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല, എൻ്റെ മകൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മകൻ എന്നോട് പറഞ്ഞു അവരുടെ മകളെ സ്നേഹിക്കുന്നൊന്നുമില്ല, അവർ ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പിൽ മാത്രമാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ മകൻ ഒരിക്കലും അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അവൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും റെസ്റ്റോറൻറ്റിൽ നിന്ന് വരും, അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഇത് പറഞ്ഞു വിട്ടേക്കാം, ഞാൻ എന്തിനാണ് അവിടെ വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, അത് ശരിയാണ്, ഞങ്ങളുടെ അങ്കിള് വരേണ്ട ഒരു കാര്യമില്ല, അദ്ദേഹം സീനിയർ സിറ്റിസണാണ്, മാത്രമല്ല ഒരു ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു അദ്ദേഹം, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ വിചാരണ നടത്തണമെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ ചോദിച്ചറിയാം, അല്ലാതെ പോലീസ് സ്റ്റേഷനിലേക്ക് വരേണ്ട ഒരു കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ഈ പോലീസുകാരൻ പറയുകയാണ്, സാർ നിങ്ങളുടെ നല്ലതിന് വേണ്ടി തന്നെയാണ് പറയുന്നത്, ഇനിയിപ്പോൾ വാറൻറ്റ് മേടിച്ചിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളെ ജയിലിലിടാനായിട്ടുള്ള സാധ്യതയുണ്ട് ഇവരെ കണ്ടു കിട്ടിയില്ലെങ്കിൽ, അതുകൊണ്ട് നിങ്ങളുടെ നല്ലതിന് തന്നെയാണ് ഞാൻ വിളിക്കുന്നത്, നിങ്ങളൊന്ന് വന്ന് നിങ്ങളുമായിട്ട് ഇത് ഒരു ബന്ധമില്ലാന്ന് എഴുതി തന്നു വിട്ടേക്കാൻ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ആലോചിച്ചിട്ട് പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ഡ്രസ്സ് മാറാനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും വന്നു. അതിനുശേഷം പോലീസിൻ്റെ കൂടെ പോവാണ്. അപ്പോൾ ചന്ദ്രയും പറയാണ് ഞങ്ങളും കൂടെ വരാമെന്ന് പറയാണ് കേട്ടോ, ഞങ്ങൾ കൊണ്ടുവന്നോളാം എന്ന് പറയുമ്പോൾ പോലീസ് പറയാണ് അത് പറ്റില്ല, പോലീസ് വണ്ടി തന്നെ കൊണ്ടുപോകേണ്ടി വരും, നിങ്ങൾ ടെൻഷൻ ആവുകയൊന്നും വേണ്ട, തിരിച്ച് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് വരാം പെൺകുട്ടിയെ കണ്ടുപിടിച്ചതിന് ശേഷം, നിങ്ങൾ പേടിക്കണ്ടെന്ന് പറയാണ്. അങ്ങനെ രവീന്ദ്രനെ പോലീസ് വണ്ടിയിൽ തന്നെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയാണ് നമുക്കും പുറകെ പോവാന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു ഓട്ടോ വരുന്നു. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും കൂടെ പോവാണ്. അപ്പോൾ അതിന് പിന്നാലെ തന്നെ നമ്മുടെ രേവതിയും വരുന്നുണ്ട് കേട്ടോ. രേവതി നോക്കുമ്പോൾ പോലീസൊക്കെ വന്നിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നു. അപ്പോൾ പോലീസ് കൂടെ നിന്ന ആൾക്കാരോട് രേവതി ചോദിക്കുകയാണ്, അല്ല എന്താ അച്ഛനെ കൊണ്ടുപോകാൻ കാരണം എന്ന് ചോദിക്കുമ്പോൾ ഒരു പെൺകുട്ടിയെ കാണുന്നില്ല, അത് ഇയാളും ഇയാളുടെ മകനും കൂടെ പിടിച്ചുകൊണ്ട് പോയതാണെന്നോ എന്തൊക്കെ പറയുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി അയ്യോ അങ്ങനെയൊന്നും അല്ലല്ലോ കാര്യങ്ങൾ, ദേ വേഗം ഒന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി വിടാൻ പറയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് രേവതിയും വരികയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഇദ്ദേഹം എത്തുകയാണ്, രവീന്ദ്രൻ എത്തുകയാണ് കേട്ടോ. അതിനുശേഷം പോലീസുകാരുടെ മട്ടും ഭാവമൊക്കെ മാറുകയാണ്. സോഫ്റ്റായിട്ട് നിന്ന പോലീസുകാരൊക്കെ റൂഡായിട്ട് പെരുമാറാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ പോലീസുകാരൻ ചോദിക്കുകയാണ്, നിങ്ങൾ സത്യം പറ, നിങ്ങൾ ആ പെൺകുട്ടിയെ എന്താ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നിങ്ങളെന്നെ ഇവിടുന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി തന്നിട്ട് വിടാമെന്നല്ലേ പറഞ്ഞത്, അതിനല്ലേ നിങ്ങളെന്നെ വിളിച്ചു വരുത്തിയത്, ഞാനിപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് എഴുതി തരാം, ഞാൻ തിരിച്ചു പോട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും പോലീസുകാരൻ പറയുകയാണ്, അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, നിങ്ങളുടെ മകൻ്റെ പേരിലാണ് കംപ്ലയിൻറ്റ്, നിങ്ങളും കൂടെ കൂട്ടു നിന്നു എന്നാണ് ഇവർ കംപ്ലയിൻറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ മകനിപ്പോൾ മിസ്സിംഗ് ആണ്, അതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ ആ പെൺകുട്ടിയെ കടത്തിയത് നിങ്ങളാണെന്ന്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ മകൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ പറഞ്ഞത് വിശ്വസിച്ചല്ലേ ഞാൻ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. അത് അങ്ങനെ പറഞ്ഞത് കൊണ്ടിട്ടാണല്ലോ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് കയറി പോകുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. മര്യാദക്ക് ചോദിക്കുന്നത് പ്രായമായതുകൊണ്ട് മാത്രമാണ്, മര്യാദ കേട് കാണിക്കാൻ നിൽക്കരുത്, കാര്യങ്ങൾ മണി മണി പോലെ പറഞ്ഞോളാം, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്വഭാവം മാറുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ചന്ദ്രൻ ഞെട്ടുകയാണ്. ചന്ദ്ര പറയാണ്, അയ്യോ ഇങ്ങനെയൊക്കെ പറയല്ലേ, അദ്ദേഹത്തെ ഒന്നും ചെയ്യല്ലേ, അദ്ദേഹം നിങ്ങളെപ്പോലെ തന്നെ ഒരു ഗവൺമെൻറ് സ്റ്റാഫായിരുന്നു, അദ്ദേഹം ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ പോലീസുകാരൻ ചോദിക്കുകയാണ്, അല്ല ഗവൺമെൻറ് സ്റ്റാഫ് ആയതുകൊണ്ടിട്ട് അദ്ദേഹം ഇങ്ങനെ ചെയ്യില്ല എന്നിങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും, എന്തുകൊണ്ട് ചെയ്തുകൂടാ? ഇദ്ദേഹത്തിന് ഈ പറയുന്ന ആളുടെ മകൾ, ഈ തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടിയുടെ അച്ഛനുമായിട്ട് മുൻവൈരാഗ്യമുണ്ട് ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, മുൻവൈരാഗ്യം അദ്ദേഹത്തിന് എന്നോടാണുള്ളത്, എൻ്റെ പെൻഷൻ തുക അദ്ദേഹം പിടിച്ചു വെച്ചിരുന്നു, അതിനുശേഷം 1 ലക്ഷം രൂപ അദ്ദേഹത്തിന് എനിക്ക് തിരിച്ച് തരേണ്ടി വന്നു പെൻഷൻ തുകയോടൊപ്പം തന്നെ. അത് കോടതിയിൽ നിന്ന് വന്ന ഉത്തരവാണ്, അതിനെ തുടർന്നുള്ള ദേഷ്യത്തിലാണ് അദ്ദേഹം ഇതുപോലെയൊക്കെ കാണിക്കുന്നതെന്ന് പറയുകയാണ്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ മകൻ വരുന്നത് വരെ നിങ്ങൾ ഈ ജയിലിൽ കിടന്നേ മതിയാവുള്ളൂ, സ്റ്റേഷനിൽ കിടന്നേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രനെ പിടിച്ച് തള്ളുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ ശ്രുതി ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് മാത്രം എഴുതി തന്നിട്ട് പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഇമാതിരിയുള്ള കാര്യങ്ങളാണോ നിങ്ങളിവിടെ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേസമയം തന്നെ പോലീസുകാർ ശ്രുതിനെയും ചീത്ത പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ശ്രുതി ഭയങ്കര സ്ട്രോങ് ആയിട്ട് തൻ്റെ അമ്മായിച്ചന് വേണ്ടിയിട്ട് വാദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും വില പോകുന്നില്ല. ഇതേസമയം വർഷയുടെ അച്ഛനും അമ്മയും വരുവാണ്. ഇവൻ തന്നെയാണ് എൻ്റെ മകളെ കൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്, ഇങ്ങനെയൊന്ന് ചോദിച്ചു കഴിഞ്ഞാലേ ഇവൻ സത്യാവസ്ഥ പറയില്ല, നല്ല അടി വെച്ച് കൊടുക്കുക സ്റ്റേഷനിലിട്ടിട്ട്, അപ്പോൾ അവൻ സത്യാവസ്ഥ പറയുമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഈ സ്ത്രീ നിങ്ങളിങ്ങനെയൊക്കെ പറയല്ലേ, അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന് അങ്ങനെയൊന്നും ചെയ്യുന്ന ബുദ്ധിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ അവിടെ പോലീസുകാർ പിടിച്ചു വെക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ് നമ്മുടെ ശ്രുതിയുടെ അടുത്ത്, എടാ നീ എന്തെങ്കിലും ഒന്ന് ചെയ്യടാ, നിൻ്റെ അച്ഛനെ പോലീസ് പിടിച്ചിരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി പറയുകയാണ്, അയ്യോ എനിക്കെന്ത് ചെയ്യാൻ പറ്റുമോ അമ്മേ, എനിക്കൊന്നും അറിയില്ല, എനിക്ക് പേടിയാവുന്നൊന്നും ശ്രുതിയും പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ നമ്മുടെ രേവതിയും വന്നിറങ്ങുകയാണ് പോലീസ് സ്റ്റേഷനിൽ. രേവതിയാണെങ്കിൽ പലതവണ നമ്മുടെ ശ്രീകാന്തിനെ വിളിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. അതിനുശേഷം സച്ചിനെ വിളിക്കുകയാണ്. സച്ചിനെ വിളിച്ചിട്ട് രേവതി കരയുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്, അമ്മ എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അല്ല അല്ല, അച്ഛൻ ഇവിടെ പോലീസ് സ്റ്റേഷനിലാണ്, പോലീസ് കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ റേഞ്ച് കട്ടായിട്ട് രേവതി പറയുന്നത് സച്ചിക്ക് കേൾക്കാനും പറ്റുന്നില്ല. സച്ചിയും ആകെ പേടിച്ചു പോവാണ്. സച്ചിയും വേഗം തന്നെ വണ്ടി എടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ രേവതിയുടെ അനിയത്തിയും പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എടി നീയൊക്കെ കാണിച്ചു കൂട്ടിയ വൃത്തികേടിന് ഇപ്പം അനുഭവിക്കുന്നത് ആരാന്ന് കണ്ടില്ലേ? അച്ഛനാണ് അനുഭവിക്കുന്നത്. ഇതെങ്ങനെ ശരിയാക്കുമെന്ന് എനിക്കൊരു പിടിയില്ല. ഇനി എന്ത് ചെയ്യുമോ എന്തോ. എടി നീ പറ, സത്യം പറ, ശ്രീകാന്ത് എവിടെയാണ് പോയിരിക്കുന്നത്? ശ്രീകാന്ത് ഞാൻ കുറേ നേരമായി വിളിക്കുന്നു, അവൻ എടുക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ അനിയത്തി പറയുകയാണ്, അയ്യോ അമ്മ, അയ്യോ ചേച്ചി എനിക്കറിയില്ല, ഞാൻ ഒരുപാട് തവണ ശ്രീകാന്തിനെ ട്രൈ ചെയ്തു പക്ഷെ കിട്ടുന്നില്ല എന്ന് പറയുകയാണ്. സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. ആദ്യം ചേച്ചി സത്യമാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതി ഓടി പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പോലീസിനോട് പറയുകയാണ്, അയ്യോ ഇതെൻ്റെ അച്ഛനാണ്, അച്ഛനൊരിക്കലും ചെയ്യില്ല, ഞങ്ങൾ ദൈവത്തെ പോലെയാണ് അച്ഛനെ കാണുന്നത്, ദയവ് ചെയ്ത് അച്ഛനെ തുറന്നു വിടണം എന്ന് പറയുകയാണ്. തുറന്നു വിടണമെന്നല്ല, അച്ഛനെ പുറത്തേക്ക് വിടണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും പോലീസ് പറയുകയാണ്, ദൈവത്തിനെ പോലെ കാണുന്ന നിങ്ങളുടെ അച്ഛനാണോ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്? എന്തായാലും അയാളെ ഇനിയിപ്പോൾ ഇവിടെ ഇരുത്തിയിട്ട് കാര്യമില്ല, ലോക്കപ്പിലേക്ക് മാറ്റിയിട്ട് തന്നെ കാര്യമെന്നും പറഞ്ഞുകൊണ്ട് ലോക്കപ്പിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയൊക്കെ ആണെങ്കിൽ അയ്യോ കൊണ്ടുപോവല്ലേ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു വലിച്ച് കരയുന്നൊക്കെയുണ്ട്. പക്ഷേ കൈയൊക്കെ പിടിച്ച് പോലീസുകാരൻ ലോക്കപ്പിലേക്ക് ആക്കുകയാണ്. അതിനുശേഷം രേവതി ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പോലീസ് പറയുകയാണ്, ആ ഇവരുടെ മകളെ കടത്തിക്കൊണ്ടുപോയി എന്നാണ് പറയുന്നത്, അതിൽ നിങ്ങളുടെ അമ്മായിയച്ഛനും നിങ്ങളുടെ അനിയനും പങ്കുണ്ടെന്നാണ് പറയുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് രേവതി, അങ്ങനെയൊന്നുമല്ല സാർ, ഞാൻ പറയുന്നത് കുറച്ചൊന്ന് കേൾക്കൂന്ന് പറയാണ്. അപ്പോഴേക്കും പോലീസുകാർ പറയാണ്, ഇനി ഓരോരുത്തർ ഓരോരോ കഥകൾ പറയും, അത് മുഴുവൻ ഞങ്ങൾ കേൾക്കാം, എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ വഴിയിൽ അന്വേഷിച്ചോളാം എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചിൻ വരികയാണ്. സച്ചി നോക്കുമ്പോൾ അച്ഛൻ ലോക്കപ്പിൽ കിടക്കുകയാണ്. അച്ഛ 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 ഇറങ്ങി വാ, അച്ഛ അച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കരയുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് പോലീസ് ഓടി വരികയാണ്. താൻ മാറി നിൽക്കടോ, തനിക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഇതെൻ്റെ അച്ഛനാണ് സാർ, എൻ്റെ അച്ഛൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുകയാണ്. അപ്പം പോലീസുകാരൻ പറയുകയാണ്, ആ നിങ്ങളുടെ അച്ഛനും നിങ്ങളുടെ അനിയനും കൂടെ ചേർന്ന് ഒരു പെൺകുട്ടിയെ കടത്തിയെന്നാണ് പറയുന്നത്, ദേ ഇവരാണ് കംപ്ലൈൻറ്റ് തന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ വർഷയുടെ അച്ഛനും അമ്മയും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വർഷയുടെ അച്ഛനും അമ്മേനെയും കാണുന്നതും നമ്മുടെ സച്ചി പറയുകയാണ്, ഇവരാണ് കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നത്, ഇവർ വെറും ഫ്രോഡാണ്, എൻ്റെ അച്ഛനോടുള്ള മുൻവൈരാഗ്യത്തിനെ തുടർന്നിട്ടാണ് ഈ കംപ്ലൈൻറ്റ് തന്നിരിക്കുന്നത്. അവരുടെ മോൾ എവിടെ പോയി എന്നുള്ളത് അവരോട് തന്നെ ചോദിച്ചറിയാൻ പറ്റും, അവരായിട്ട് തന്നെ അവരുടെ മകളെ കടത്തി വെച്ചേക്കണമായിരിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി രേവതിയോട് പറയണേ, രേവതി നീ ശ്രീകാന്തിനെ വിളിക്കുക, അവൻ റെസ്റ്റോറൻറ്റിൽ തന്നെയുണ്ട്, ഇപ്പം തന്നെ എൻ്റെ അനിയൻ വരും, എൻ്റെ അനിയനും നിരപരാധിയാണ്, ഇവരുടെ മകളോട് എൻ്റെ അനിയന് പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല, പ്രണയമാണെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ അച്ഛനെ കുറേ തവണ ഇയാൾ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അച്ഛൻ പറയാണ്, ഇവനും ഉണ്ടാവും ഈ കൂട്ടത്തിൽ, ഇവൻ ഓൾറെഡിയേ പ്രശ്നക്കാരനാണ്, ഇവൻ ഒരു കാലത്ത് മദ്യം വിറ്റ കേസിൽ പോലീസ് തന്നെ ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് സാർ, ഇവൻ്റെ വാക്കൊന്നും കേൾക്കരുത്, ഇവനൊക്കെ കച്ചറകളാണ്, എൻ്റെ മകളുടെ പിന്നാലെ നടന്ന് ഇവൻ്റെ അനിയൻ ശല്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ ഒന്ന് ശാസിച്ചു, അതിൻ്റെ പേരിൽ ഇവൻ ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് എന്നെ ഉപദ്രവിച്ചിട്ട് പോയതാന്ന് പറയാണ്. അപ്പോൾ പോലീസ് ചോദിക്കുകയാണ്, ഓഹോ നീ അത്ര വലിയ കേടിയാണോടാ, എങ്കിൽ പിന്നെ അറിഞ്ഞിട്ട് തന്നെ കാര്യം, നിന്നെയും നിൻ്റെ അച്ഛൻ്റെ കൂടെ എടുത്ത് ഉള്ളിലോട്ടിട്ടെ, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ശ്രുതി പറയുകയാണ്, ഞാൻ എന്തായാലും എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ, ഏതെങ്കിലും ലോയറിനെ ഒപ്പിച്ച് തരുമോ എന്നുള്ളത്. അങ്ങനെ ശ്രുതി എല്ലാവരും വിളിച്ചൊക്കെ ചോദിക്കുകയാണ്, പക്ഷെ ആരെയും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്, മോളെ വക്കീലിനെ കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചിട്ടുണ്ട്, അവൾ അന്വേഷിച്ചിട്ട് വിളിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്.
അപ്പോൾ SI കോൺസ്റ്റബിളിനോട് പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, അമ്പലത്തിലാണ് ആ പെൺകുട്ടി അവസാനമായിട്ട് വന്നതെന്നല്ലേ പറഞ്ഞത്, ഈ അമ്പലത്തിൽ ചെന്നിട്ട് അന്വേഷിക്കൂ എന്ന് പറയുകയാണ്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് കോൺസ്റ്റബിൾ അന്വേഷിക്കാൻ പോവുകയാണ്. അന്വേഷിച്ച് കുറച്ച് സമയത്തിന് ശേഷം അയാൾ വരുവാണ്. വന്നു കഴിയുമ്പോഴത്തേക്കും സർ, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങൾ. വർഷ എന്ന് പറയുന്ന പെൺകുട്ടിയുടെയും അതുപോലെ തന്നെ ശ്രീകാന്തിൻ്റെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ട് രാവിലെ തന്നെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും എല്ലാവരും ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ രവീന്ദ്രനും ആകെ ഞെട്ടിപ്പോവാണ്. രവീന്ദ്രൻ അത്രയധികം ശ്രീകാന്തിനെ വിശ്വസിച്ചിരുന്നല്ലോ. അപ്പോൾ ഇത് ഉറപ്പ് തന്നെയാണോ, കൺഫേം ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ കോൺസ്റ്റബിൾ പറയുകയാണ്, സർ കൺഫേം ആണെന്ന് പറയുകയാണ്. സാക്ഷി കൈയെഴുത്തിൽ ആരുടെ പേരാണ് ഇട്ടിരിക്കുന്നതെന്ന് നോക്കുമ്പോഴത്തേക്കും ഈ വീട്ടിലാരെങ്കിലും രേവതി എന്ന് പേരുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, അതെൻ്റെ ഭാര്യയാണെന്ന് പറയാണ്. ആ, എങ്കിൽ രേവതി തന്നെയാണ് അവർക്ക് സാക്ഷി കൈയെഴുത്ത് ഇട്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും സച്ചി രേവതിനെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. രേവതിക്കും എന്ത് പറയണമെന്ന് അറിയാതെ രേവതിയും ആകെ നിശബ്ദയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡ് തീരുന്നത്. ഇനി വരാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പല റിവ്യൂസിലൂടെയും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ രേവതിയെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തും, സച്ചി രേവതിയെ ഉപേക്ഷിക്കാനായിട്ടൊക്കെ ഉള്ള തീരുമാനത്തിലേക്കൊക്കെ വരും, സച്ചിക്ക് രേവതിയെ കണ്ടുകൂടാണ്ടൊക്കെ വരും. അതിനെക്കുറിച്ച് വിഷമകരമായിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മളുടെ ഒരു വീണ്ടും വീണ്ടും വീഡിയോ ഇടാനായിട്ടുള്ളൊരു പ്രചോദനം. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എല്ലാവരോടും. പിന്നെ വളരെ കുറച്ചാണെങ്കിലും നെഗറ്റീവ് കമൻസൊക്കെ വരുന്നുണ്ട്, അത് കാണുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ അതിനെയും ആ ഒരു സെൻസിൽ തന്നെ എടുക്കുന്നുള്ളൂ. കാരണം നെഗറ്റീവ്സ് ഉള്ളപ്പോൾ അത് പറഞ്ഞു തരികയാണെങ്കിലല്ലേ നമുക്കത് തിരുത്താൻ പറ്റുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഒരു കമൻറ്റിൽ ഞാൻ കണ്ടായിരുന്നു, ഇങ്ങനെ റിവ്യൂ ചെയ്യുന്നത് കൊണ്ട് നിനക്ക് എന്താണ് കൊച്ചേ കിട്ടുന്നത് എന്നുള്ളൊരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരെയും പോലെ തന്നെ നമ്മളൊരു വരുമാന മാർഗം തന്നെയാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ റിവ്യൂ പറഞ്ഞു തരുന്നതിലൂടെ, നിങ്ങളത് കാണുന്നതിലൂടെ ഞങ്ങൾക്ക് റവന്യൂ കിട്ടുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നമുക്ക് എത്ര വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞാലും പുറത്ത് പോയിട്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന അവസരം ഉണ്ടാവണം എന്നില്ല. അപ്പം നമ്മുടെ ചുറ്റുപാടിലിരുന്നു കൊണ്ട്, നമ്മുടെ സാഹചര്യത്തിലിരുന്നു കൊണ്ട് നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. അത് പിന്നെ നമ്മുടെ പാഷൻ. ചില ആളുകൾക്ക് പഠിച്ചതിനോടൊന്നും ആയിരിക്കില്ല ഇൻട്രസ്റ്റ്, നമുക്കൊരു പാഷൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പാഷൻ അനുസരിച്ച് തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ നമുക്കൊരു താല്പര്യമുള്ള മേഖലയിൽ തന്നെ നമ്മളെന്തെങ്കിലും ചെയ്താൽ മാത്രമാണ് നമുക്കതിനൊരു ഉയർച്ച ഉണ്ടാവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മാത്രമല്ല വെറുതെ ഇരിക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാൾ കൂടിയാണ് ഞാൻ. അപ്പോൾ എന്നെക്കൊണ്ടാവുന്നത് എന്താണോ അത് ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ റവന്യൂ കിട്ടുന്നതിലൂടെ തന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൽ ഞാൻ ഭയങ്കര അധികം സന്തോഷവതിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആളുകളോടും നന്ദിയുണ്ട് ഒരുപാട്. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടും നമുക്ക് എപ്പോഴും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന കമൻറ്റുകൾ ഇടുന്ന ആളുകളോടും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ടാറ്റാ.